السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിവരിച്ചിരുന്നത് നിസ്കാരം കഴിഞ്ഞാലുള്ള ദിക്റുകളും ദുആകളെയും കുറിച്ചായിരുന്നു. ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കാറുണ്ടായിരുന്ന പല നിസ്കാരങ്ങളുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ. അത്തരം സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വളരെ പുണ്യം ഉണ്ട് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് ഫർളുകളിൽ നമുക്കുണ്ടാകുന്ന വീഴ്ചകൾ, അതിലുള്ള അപാകതകൾ പരിഹരിക്കപ്പെടുകയും പരലോകത്ത് നമ്മുടെ മീസാനിൽ നന്മയുടെ കനം തൂങ്ങുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അന്ത്യദിനത്തിലെ മനുഷ്യർ വരുന്ന സമയത്ത് കർമ്മങ്ങളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. അന്ന് അള്ളാഹു മലക്കുകളോട് പറയും, എന്റെ അടിയാറുകളെ അവരുടെ നിസ്കാരങ്ങൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയും. അങ്ങനെ ആ സന്ദർഭത്തിൽ മലക്കുകൾ അത് പരിശോധിക്കുമ്പോൾ അതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ന്യൂനത പൂർത്തിയാക്കാൻ വേണ്ടി അവന് വല്ല ഫർളുകളും ചെയ്തിട്ടുണ്ടോ എന്ന്, ഫർളുകൾക്കൊപ്പം വല്ല സുന്നത്തുകളും ചെയ്തിട്ടുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുമെന്നാണ് ഹദീസിൽ കാണാം. ഉൻദുറു ഹൽ അബ്ദി മിൻ തത്തവ്വുഇൻ, എന്റെ അടിമക്ക് വല്ല സുന്നത്തുകളുമുണ്ടോ? ഫർദിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, ഫർദിൽ വീഴ്ച എന്ന് പറഞ്ഞാൽ നിസ്കരിക്കണ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ന്യൂനതകൾ ഉണ്ടാവും. തക്ബീർ കെട്ടിയിട്ട് ഇപ്പൊ ചിന്തകൾ പല ഭാഗത്ത് പോയിട്ടുണ്ടാവാം. അതേപോലെ തന്നെ നിസ്കാരത്തിൽ തന്നെ പല ന്യൂനതകളും കുറവുകളും ഉണ്ടാവും. എത്രമാത്രം സ്വീകരിച്ചിട്ടുണ്ട് നമുക്കറിയില്ല. അപ്പൊ അള്ളാഹു പറയും, ഉൻദുറു ഹൽ അബ്ദി മിൻ തത്തവ്വുഇൻ, അവന് സുന്നത്തായ വല്ല നിസ്കാരങ്ങളും അവനുണ്ടോ? ഫൈൻകാന ലഹു തത്തവ്വുഉൻ ഖാല അതിമ്മു ലിഅബ്ദി ഫരീളതഹു മിൻ തത്തവ്വുഇഹി. സുന്നത്ത് നിസ്കാരങ്ങളുള്ള ആളാണെങ്കിൽ അവന്റെ ആ സുന്നത്തുകൾ കൊണ്ട് അവന്റെ ഫർദിലെ ന്യൂനതകളെ പരിഹരിക്കാൻ വേണ്ടി അള്ളാഹു അവരോട് പറയും, മലക്കുകളോട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുന്നത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, സൗബാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയുണ്ടായി, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു പ്രവൃത്തിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹത്തോട് പറഞ്ഞു, അലൈക ബികസറത്തി സുജൂദ്, നീ സുജൂദുകൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. സുജൂദ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ. നീ ഓരോ സുജൂദ് വർദ്ധിപ്പിക്കുമ്പോഴും ഓരോ സുജൂദ് ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പദവി നിനക്ക് ഉയർത്തും. വഹത്ത അൻക ബിഹാ ഖതീഅ, ഒരു പാപം നിനക്ക് അള്ളാഹു പുറത്തു തരികയും ചെയ്യും എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. മാത്രമല്ല, റബിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ചോദിച്ചു, ഇതേപോലെ തന്നെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്ന അമല് ചോദിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നി. റബിയ റളിയല്ലാഹു അൻഹുവോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, എന്താണ് ആവശ്യം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൂടെ സ്വർഗ്ഗത്ത് കടക്കണം. അപ്പൊ വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, അതന്നെ വേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എങ്കിൽ നീ ധാരാളം സുന്നത്തുകൾ നിസ്കരിക്കണം. അപ്പൊ സുന്നത്ത് നിസ്കരിച്ചാൽ സ്വർഗ്ഗത്തിൽ കടക്കാം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഞാൻ നിനക്ക് സ്വർഗം തന്നിരിക്കുന്നു അല്ലെങ്കിൽ നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നല്ല പറഞ്ഞു. സ്വർഗത്തിലേക്കുള്ള അമൽ ചെയ്യ്, എന്നാൽ സ്വർഗത്തിലെത്തും. അതാണ് സുന്നത്ത് നിസ്കാരങ്ങൾ. അതേപോലെ ഈ സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ അതെല്ലാം ഇവിടെ പറയുന്നതല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സുന്നത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. ഇതില് സുന്നത്തുകൾ നിർവഹിക്കേണ്ടത് പൊതുവെ വീട്ടിൽ വെച്ചിട്ടാണ്. അത് നമ്മൾ അടിസ്ഥാനമായിട്ട് കാണുന്നത്. സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ്. ഫർളുകൾ മാത്രമാണ് പള്ളി ജമാഅത്തായിട്ട് നിർവഹിക്കുന്നതാണ് പള്ളിയിൽ. സുന്നത്ത് മുഴുവൻ അള്ളാഹു നമുക്ക് സുന്നത്താക്കി തന്നിട്ടുള്ളത്, പ്രതിഫലമാക്കി തന്ന് വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വീട്ടിൽ വെച്ചുകൊണ്ടാണ് ഐച്ഛിക സുന്നത്തുകളൊക്കെ ചെയ്തിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാര ടൈമായാലും വുളു എടുത്ത് വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് പോരുക. മാത്രമല്ല, അവിടുന്ന് നമ്മളോട് പറയുകയും ചെയ്തു, ഇജ്അലൂ മിൻ സലാത്തിക്കും ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ നമസ്കാരങ്ങളിൽ നിന്ന് ചിലതിനെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലാക്കുക. വലാ തത്തഖിദൂഹാ ഖുബൂറ, വീടിനെ നിങ്ങൾ ഖബറാക്കരുത്, ഖബർസ്ഥാനാക്കരുത്, ശ്മശാനമാക്കരുത്. ഖബർസ്ഥാനിൽ നിസ്കരിക്കാൻ പാടില്ല, അവിടെ നിസ്കാരം ഉണ്ടാവില്ല, അവിടെ ഇബാദത്ത് ചെയ്യേണ്ട സ്ഥലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീട് എന്ത് ചെയ്യരുത്, ഒരു ഖബർസ്ഥാനം പോലെ ആക്കരുത്. അവിടെ നിങ്ങൾ സുന്നത്തുകൾ നിർവഹിക്കണം. അപ്പൊ നമ്മൾ ഏത് നിസ്കാരമായാലും, ഇപ്പൊ സുബഹായാലും ഏതായാലും ഒതു എടുത്ത് വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് വരുന്നത്. പിന്നെ പള്ളിയിലെത്തുമ്പോ ഇരിക്കണതിന് മുമ്പുള്ള തഹിയ്യത്ത് നിസ്കാരം നിസ്കരിക്കുകയാണ് വേണ്ടത്. സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിന്നാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ളത്. നിസ്കാരം കഴിഞ്ഞാലും അതേപോലെ തന്നെ വീട്ടിലേക്കാണ് പോകുന്നുണ്ട് എങ്കിൽ വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കുക. നമ്മൾ ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്കാണ് പോവുക എന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സുന്നത്ത് നിസ്കരിക്കുക, അതാണ് സുന്നത്ത്. അതിന്റെ മഹത്വം നമ്മൾ പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടൂല. എന്നാ ഒരാൾ വീട്ടിൽ ചെന്നാൽ എന്ത് ചെയ്യൂല, ചിലപ്പോ നിസ്കരിക്കൂല. കാരണം മടി കാരണം ചിലപ്പോ എന്ത് ചെയ്യും, പിന്നെ സുന്നത്തൊക്കെ കണക്കായിരിക്കും. എന്നുണ്ടെങ്കിൽ അവന് പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു പോകാം എന്നുള്ളതാണ്. അപ്പൊ നിർബന്ധമല്ലാത്ത മറ്റ് നിസ്കാരങ്ങൾ വീടുകൾ വെച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂത്തിക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുക. ഫൈന അഫ്ദലു സലാത്തി സലാത്തുൽ മർഇ ഫീ ബൈത്തി, ഒരാൾ ഇല്ലൽ മക്തൂബ, ഒരാളുടെ നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഫർളുകളല്ലാത്ത നിസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ്. വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനൊരു ബർക്കത്തുണ്ട്, വീട്ടിലൊരു ബർക്കത്തുണ്ട്. വീട്ടിലുള്ള നമ്മളെ കുട്ടികൾ ഇവരൊക്കെ നമ്മൾ നിസ്കരിക്കണ കാണുകയാണ്. അതേപോലെ തന്നെ അവരൊക്കെ ഇത് കണ്ട് വളരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാണ്, വീട്ടിൽ ഒരു ഐശ്വര്യവും ബർക്കത്തും ഉണ്ടാവും. അത് വേറൊരു വിഷയം. പിന്നൊന്ന്, സുന്നത്ത് നിസ്കാരങ്ങളുടെ എണ്ണം ആ എണ്ണം നിശ്ചയിക്കാതെ, ഇത്ര റക്അത്ത് എന്ന് നിശ്ചയിക്കാതെ നമുക്ക് എത്ര നിസ്കരിക്കാം. അതിനാണ് നഫ്ൽ എന്ന് പറയുന്നത്. സുന്നത്ത് തന്നെ നഫ്ല്, നാഫിലായ നഫ്ല് നിസ്കരിക്കുക എന്ന് പറയും. അത് എത്രയാണ് റക്അത്ത് എന്ന് ചോദിച്ചാൽ റക്അത്തൊന്നുമില്ല, എത്ര നിസ്കരിക്കും. ഒരാൾ പള്ളിയിൽ വന്നു, സുബൈന്റെ മുമ്പ് വന്നു, അതിന് മുമ്പുള്ള സുബൈന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കരിച്ചു. അയാൾ പിന്നെ ഇരിക്കുകയാണ്, അയാൾക്ക് പിന്നെ നിസ്കരിക്കാം, എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. അതെന്താണ്? നഫ്ലാണ്. അത് നമുക്ക് എത്ര, അതാണ് അന്യാലെ കസ്രത്ത് സുജൂദ് എന്ന് പറഞ്ഞ സുജൂദ് വർദ്ധിപ്പിക്കാൻ പറഞ്ഞത് നബി പഠിപ്പിക്കാത്ത എണ്ണമില്ലാത്ത റക്അത്തുകളാണത്. അതാണ് നഫിൽ. അത് എത്രയും നിസ്കരിക്കാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച സഹാബാക്കളൊക്കെ പള്ളിയിൽ വന്നാൽ ജുമാന്റെ മുമ്പ് ധാരാളം നിസ്കരിച്ചിരുന്നു. അത് ജുമാക്ക് മുമ്പുള്ള സുന്നത്ത് എന്നുള്ളതല്ല, ആ നിസ്കാരം നഫില് നിസ്കാരങ്ങളായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. പിന്നെ എന്നാൽ നബി എണ്ണം കൃത്യമായി പറഞ്ഞു തന്ന് ഓരോ സമയത്ത് ഇത്ര റക്അത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ നിസ്കാരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഇവിടെ വിശദീകരിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ ഓരോ സമയത്തും എന്ത് ചെയ്യുക, ചോദിക്കാവുന്നതാണ്. പിന്നെ അതിൽ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ റവാത്തിബ് സുന്നത്തുകളാണ്. റവാത്തിബ് എന്ന് പറഞ്ഞാൽ പതിവായി ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. നിസ്കാര ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും പിമ്പുമായി നിർവഹിക്കപ്പെടുന്ന പ്രത്യേകമായിട്ടുള്ള ആ നിസ്കാരം, അതിനാണ് റവാത്തിബ് നിസ്കാരം എന്ന് പറയുന്നത്. ഫർള് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമായിട്ട് കൃത്യമായി പതിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്ന നിസ്കാരങ്ങൾക്കാണ് എന്ത് പറയാം, റവാത്തിബ് സുന്നത്തുകൾ എന്ന്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്ന നിസ്കാരങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സുന്നത്ത് ഫജ്റിന് മുമ്പുള്ളതാണ്. അത് മാത്രമാണ് പറയുന്നത്. ഫജ്റിന് മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നിസ്കാരമായിട്ട് ഫളലായിട്ട് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള അതിന്റെ മഹത്വങ്ങളും അതിന്റെ രീതികളും എന്താണ് അതിൽ ഓതൽ സുന്നത്തുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.